നമസ്കാരം. പി വി അൻവറിനെ പോലെ ഗതികെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ഈ ഭൂലോകത്ത് വേറെ കാണാൻ ഒരു സാധ്യതയില്ല. പി വി അൻവറിന്റെ ഗീർവാണമൊക്കെ കേട്ട് പല പാർട്ടിയൊക്കെ വിട്ട് ഇറങ്ങിപ്പോയ ആളുകളുടെ അവസ്ഥ ഒരു ഒന്നൊന്നര അവസ്ഥ തന്നെയാണ്. അതായത് പി വി അൻവർ ഇങ്ങനെ ഓരോ സമയത്ത് ഓരോ പാർട്ടിയിലാണല്ലോ. അങ്ങനെ പല പാർട്ടിയിലേക്ക് മാറി മാറി പോയി പോയി അതിനൊപ്പം ഈ പ്രവർത്തകരും പോയി പോയി കൊടി മാറ്റിക്കെട്ടി കൊടി മാറ്റിക്കെട്ടി ഒരു പരിവായി. അവസാനം ഈ കൊടിയുടെ കളറ് ഒരു മാതിരി കാവി കളറാകുമെന്ന് ഇവർക്കൊക്കെ മനസ്സിലായി. അതായത് ഈ പോക്ക്, പി വി അൻവറിന്റെ പോക്ക് അത് എൻ ഡി എയിലേക്കാണെന്ന് മനസ്സിലാക്കിയപ്പോ മിൻഹാജിന് ഓർമ്മയുണ്ടല്ലോ. മിൻഹാജ് ഇവരുടെ സംസ്ഥാന കോർഡിനേറ്ററാണ് ഈ തൃണമൂൽ കോൺഗ്രസിന്റെ. അങ്ങേര് എന്റെ പൊന്ന് അൻവർക്ക നമ്മളില്ല എന്ന് പറഞ്ഞ് രാജിവെച്ച് ഇറങ്ങിയിരിക്കുകയാണ്. മിൻഹാജ് പറയുന്നു പി വി അൻവറിന്റെ ഈ പോക്ക് എൻ ഡി എയിലേക്കാണെന്ന്. ഒരു വ്യവസ്ഥതയുമില്ലാത്ത വ്യക്തിയാണ് പി വി അൻവർ എന്ന് മിൻഹാജിന് മനസ്സിലായിരിക്കുന്നു. അങ്ങനെ മിൻഹാജ് സ്ഥാനമൊഴിയുകയാണ്. പല പാർട്ടിക്കാരും വിട്ട് പ്രമുഖ നേതാക്കളൊക്കെ പല പാർട്ടിയും വിട്ട് എന്റെ പാർട്ടിയിലേക്ക് വരും എന്നൊക്കെയല്ലേ നമ്മുടെ പി വി അൻവർ തള്ളിയിരുന്നത്. കഴിഞ്ഞിടയ്ക്ക് റിപ്പോർട്ടർ ചാനലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിൽ നിന്നും ഒരു വലിയ പ്രമുഖ നേതാവിന്റെ പാർട്ടിയിലേക്ക് വരും എന്നൊരു നുണയൊക്കെ പ്രചരിപ്പിച്ചു. അവസാനം വന്നാരാ? ആ സജി മഞ്ഞക്കടമ്പിൽ, ആർക്കും വേണ്ടാത്തൊരു നേതാവ്, എൻ ഡി എയുടെ ഒക്കെ ഒരു സഖ്യകക്ഷിയായിട്ട് നിൽക്കുന്ന ഒരു ചങ്ങാതി. ആ ചങ്ങാതിനെ പറ്റി ആൾക്കാർ കേൾക്കുന്നത് പോലും ഇപ്പോഴാണ്. എന്തായാലും പാർട്ടി വിട്ട് പാർട്ടി വിട്ട് ഇങ്ങനെ പറന്നു നടക്കുന്ന ഒരു ദേശാടന പക്ഷിയെ കൂടി പി വി അൻവറിന് കിട്ടിയപ്പോൾ ഇപ്പൊ ഒരേ തൂവൽ പക്ഷികളായിട്ട് രണ്ടുപേരും ഒരുമിച്ച് ഇനി എങ്ങോട്ടാണ് പറക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തായാലും അങ്ങേർക്ക് മനസ്സിലായി കാണും ഈ വള്ളം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എന്നാ പിന്നെ ഈ വള്ളത്തിൽ തന്നെ കയറി കളയാം. എന്തായാലും പോയി എത്തുന്നത് നമ്മുടെ പഴയ സ്ഥലത്ത് തന്നെയാണല്ലോ എന്ന് സജി വിചാരിച്ചു കാണും. എന്തോ ആകട്ടെ. എന്തായാലും മിൻഹാജ് പറയുന്ന ചില കാര്യങ്ങൾ അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണണം കേട്ടോ. മിൻഹാജ് പറയുന്നു, ഞാൻ ഈ പാർട്ടിയിലേക്ക് വരാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, ഡി എം കെ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ പ്രഗത്ഭ കക്ഷി, ആ കക്ഷിയുടെ ഒരു ഭാഗമായി ഇവിടെ മാറും, അവര് ഈ പാർട്ടി ഏറ്റെടുക്കുന്നൊക്കെ ഓർത്ത് ഞാൻ വന്നതാണ്. അതായത് പി വി അൻവറിന്റെ തള്ളൊക്കെ കേട്ട് അറിയാതെ വന്നു പോയതാണ്. അവസാനം മനസ്സിലായി സ്റ്റാലിൻ ഇത് ഏറ്റെടുക്കില്ലെന്നും സ്റ്റാലിനും ഈ പാർട്ടിയും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്നും മനസ്സിലായപ്പോ ഞാൻ അങ്ങോട്ട് പോന്നതാണ്. ഇനി ആ സി പി എമ്മിനൊപ്പം തന്നെ ഉണ്ടാകും, സി പി എമ്മിന് ഒപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് എന്റെ ആഗ്രഹം. ഒരു സാധാ പ്രവർത്തകനായിട്ട് സി പി എം എന്ത് പറഞ്ഞാലും അതൊക്കെ കേട്ട് അനുസരിച്ച് പ്രവർത്തിക്കാനാണ് എനിക്ക് താല്പര്യമെന്ന് അദ്ദേഹം പറയുകയാണ്. ഒപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇന്ന് ശരിയുടെ രാഷ്ട്രീയം അത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. ഈ കോൺഗ്രസിൽ നിന്നാകട്ടെ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൽ നിന്നാകട്ടെ ഏത് പാർട്ടിയിൽ നിന്നാകട്ടെ വിട്ടുവരുന്ന എല്ലാവരും പറയുന്ന ഒരേപോലെ പറയുന്ന ഒരു കാര്യം, ശരിയുടെ രാഷ്ട്രീയം അത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം ആണ് എന്ന് തന്നെയാണ്. നമ്മളിത് കേട്ടല്ലോ. എവിടെ നിന്നാണ്? കെ പി സി സിയുടെ കെ പി സി സിയുടെ മീഡിയ കൺവീനർ ആയിട്ടുള്ള ഡോക്ടർ പി സരിൻ അദ്ദേഹം വരുമ്പോൾ എന്താണ് പറയുന്നത്? കോൺഗ്രസിന് സംഘപരിവാർ മുഖമാണ്, എന്നാൽ സംഘപരിവാറിനെതിരെ വർഗീയവാദികൾക്കെതിരെ പോരാടാൻ കഴിയുമ്പോൾ ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും ശക്തിയുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് അത് ഇടതുപക്ഷമാണെന്ന് അദ്ദേഹം കോൺഗ്രസിലുള്ളപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പലരും പറഞ്ഞ് നമ്മൾ കേൾക്കുന്നു. ഇപ്പൊ ദാ മിൻഹാജും പറഞ്ഞ് നമ്മൾ കേൾക്കുകയാണ്. എന്തുകൊണ്ട് മിൻഹാജ് കോൺഗ്രസിലേക്ക് പോകുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്താണ്? കോൺഗ്രസിന്റെ ഇന്നത്തെ രാഷ്ട്രീയം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കോൺഗ്രസിൽ ചേരുന്നതും ബി ജെ പിയിൽ ചേരുന്നതും ഒരുപോലെയാണ് എന്ന് മിൻഹാജ് മനസ്സിലാക്കിയിരിക്കുന്നു. മിൻഹാജിനെ പാലക്കാട് ഈ പറയുന്ന ഡി എം കെ സംഘടനയുടെ സ്ഥാനാർത്ഥിക്കായിട്ട് നമ്മുടെ അൻവർ അവതരിപ്പിച്ച കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അവസാനം ഞാൻ എന്താ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ വേണ്ടി, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി ഞാൻ എന്താ മിൻഹാജിനെ പിൻവലിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു നമ്പറൊക്കെ അടിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരു റോഡ് ഷോ അവിടെ നടത്തുകയും റോഡ് ഷോയിൽ നിറയെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കുത്തി നിറച്ച് അവസാനം അതെല്ലാം പൊട്ടിയപ്പോ നമ്മുടെ പി വി അൻവർ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കൊപ്പം ഏറി കയറിയ കഥയൊക്കെ നമുക്കറിയാം. ഇപ്പൊ എന്താണ് കാണുന്നത്? ഇപ്പൊ വന്ന് വന്ന് തൃണമൂൽ കോൺഗ്രസിലെ ആരുമില്ലാത്തൊരവസ്ഥയായി. ആ സജി മഞ്ഞക്കടമ്പിൽ എന്തായാലും കിട്ടിയത് നന്നായി, അല്ലെങ്കിൽ പെട്ടുപോയാൽ. കൂടെ വന്ന പ്രവർത്തകരൊക്കെ എന്തായാലും പാർട്ടി വിടുകയാണ്. പാർട്ടി വിട്ട് നേരെ സി പി എമ്മിലേക്ക് വരികയാണ്. ഇങ്ങേരൊപ്പം നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് നന്നായി എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. ഇങ്ങേർക്ക് ആകെ അറിയാവുന്ന ഒരു കാര്യം തള്ളും മുന്തും മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും പി വി അൻവറിന് അറിയില്ല. പി വി അൻവർ ഒരു പക്വതയും ഇല്ലാത്ത ഒരു കോമാളിത്തരം മാത്രം കാണിച്ചു കൂട്ടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന് ഇവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. അല്ലാതെ അതിൽ നിന്ന് വരാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ എന്തോരം ആരോപണങ്ങൾ സർക്കാരിനെതിരെ ഉന്നയിച്ചു അല്ലേ, പാർട്ടിക്കെതിരെ, എൽ ഡി എഫിനെതിരെ ഉന്നയിച്ചു അല്ലേ? പക്ഷേ ഒരാരോപണത്തിലും തെളിവുകൾ കൊടുക്കാൻ പി വി അൻവറിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പി വി അൻവർ സത്യത്തിൽ കുറെ ഗീർവാണങ്ങൾ അടിച്ചത് എന്തിനായിരുന്നു? പി വി അൻവർ അങ്ങ് പെട്ടെന്ന് വിചാരിച്ചു ഇനി യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന്. അങ്ങനെ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ എനിക്ക് ഒരു മന്ത്രിസ്ഥാനം കിട്ടും എന്നൊക്കെ പി വി അൻവർ ഒന്ന് വ്യാമോഹിച്ചു പോയി, ഒന്ന് മോഹിച്ചു പോയി. പക്ഷെ എന്താണ് സംഭവിച്ചത്? അവസാനം പി വി അൻവർ ഈ ഉയർത്തിയ ആരോപണവുമായി ബന്ധപ്പെട്ട് തെളിവ് എവിടെയെന്ന് ചോദിക്കാൻ തുടങ്ങി. സർക്കാർ ചോദിക്കാൻ തുടങ്ങി, പാർട്ടി ചോദിക്കാൻ തുടങ്ങി, മാധ്യമങ്ങളും ചോദിക്കാൻ തുടങ്ങി. എന്റെ കയ്യിൽ അതില്ല കേട്ടോ എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് പി വി അൻവർ മാറി. അവസാനം പി വി അൻവർ പറയുന്നത് മുഴുവൻ നുണയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. പതിയെ പതിയെ പി വി അൻവറിനെ എല്ലാവരും കൈവിടാൻ തുടങ്ങി. ശേഷം പി വി അൻവർ വിചാരിച്ചു ഈ കാണുന്ന സഖാക്കൾ മുഴുവൻ എന്റെ ഒപ്പം നിൽക്കും എന്ന് വിചാരിച്ചു. പാർട്ടിയാണല്ലോ സഖാക്കളുടെ ജീവശ്വാസം എന്ന് പറയുന്നത്. പാർട്ടിക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ ഒരു സഖാവും നോക്കി നിൽക്കില്ല. അവസാനം പി വി അൻവറിനോട് പാർട്ടിയാണ് ഞങ്ങൾക്ക് വലുത്, പിന്നെ പാർട്ടിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തെളിവ് വേണം, നിന്റെ കയ്യിൽ അതില്ല, അപ്പൊ അതിനർത്ഥം നീ ശരിക്കും ആ ഒരു വർഗവഞ്ചകനാണ് എന്നുള്ളതാണ് എന്ന് മുഖത്ത് നോക്കി പറയുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം വർഗവഞ്ചകനാണ് എന്ന് കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അവസാനം യു ഡി എഫിൽ തൂങ്ങിയാടാൻ വേണ്ടി ശ്രമം നടത്തി. എൽ ഡി എഫ് ചവിട്ടി പുറത്തിയാക്കിയ ഒരാളെ പെട്ടെന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു നാണക്കേടാവും. അത് മാത്രമല്ല ഈ കളികൾക്കൊക്കെ പിന്നിൽ ഉമ്മളാണ് എന്ന് മനസ്സിലാക്കുമെന്ന് മനസ്സിലാക്കിയ പ്രതിപക്ഷം അവസാനം പി വി അൻവറിനെ ഇങ്ങനെ ഞങ്ങളുടെ ഇവിടെ ഉണ്ട് ഞങ്ങളുടെ പുറത്തുമുണ്ട് എന്ന രീതിയിലൊക്കെ പ്രതികരിച്ച് സുഖിപ്പിച്ചിങ്ങനെ നിർത്തിയേക്കായിരുന്നു. അവസാനം എങ്ങും ഒടുക്കൂല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഏത് ബംഗാളിലൊക്കെ പോയി എന്റെ പൊന്ന് ദീദി അമ്മച്ചി ഒന്നെടുക്ക് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ അവസാനം ദീദി ഇപ്പൊ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നാളെ എങ്ങോട്ടേക്ക് പോകുമെന്ന കാര്യത്തിൽ ഞാനിനി പറയേണ്ട കാര്യമൊന്നുമില്ല. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ എൻ ഡി അധികാരത്തിൽ വരും, ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വരും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന P V Anvar B J പിയിലേക്ക് പോയാലും അയ്യോ എന്ന് പറഞ്ഞാൽ ആരും ഞെട്ടേണ്ട ഒരു കാര്യമൊന്നുമില്ല. കാരണം രാവിലെ ഒരു പാർട്ടി, ഉച്ചയ്ക്ക് മറ്റൊരു പാർട്ടി, രാത്രി വേറൊരു പാർട്ടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് വേറൊരു പാർട്ടിയിലേക്ക് പോകുന്നത് കണ്ടാൽ നമ്മൾ ഷോക്കാവേണ്ട ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് ഒരു നിലപാടും നിലവാരവുമില്ലാത്ത ഒരു രീതിയിൽ പെരുമാറുന്ന ഒരു രാഷ്ട്രീയ നേതാവ് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. എന്തായാലും പി സി ജോർജിനെ കവച്ചു വെക്കൂട്ടെ ചങ്ങാതി എന്ന് പറയാതെ വയ്യ. എന്തായാലും ഇപ്പോ മിൻഹാജ് പോയി കഴിഞ്ഞപ്പോ അദ്ദേഹം ഉയർത്തുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ് കേട്ടോ. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കി എടുക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന പി വി അൻവർ ഇപ്പൊ തൃണമൂൽ കോൺഗ്രസിൽ പോയിട്ടുള്ളത്. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിൽ പോയിട്ട് എന്താണ് എന്തൊക്കെയാണ് മലമറക്കുന്നതെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് ഒരു മലമറക്കലൊന്നുമില്ല, ഈ തള്ളല് മാത്രമേ ഉള്ളൂ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിനെ പിന്തുണയ്ക്കും എന്നൊക്കെ പറയുന്നുണ്ട്. യു ഡി എഫിനെ പിന്തുണച്ചതാ ഇപ്പൊ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ ഞാൻ ജയിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ യു ഡി എഫുകാരാണെങ്കിലോ എന്താണ് പറയുന്നത്? ദൈവത്തോർത്ത് ഈ ചെങ്ങാതിനെ കൂട്ടുപിടിച്ച് വോട്ട് പിടിക്കാൻ പോകരുത്, ഉള്ള വോട്ടുകൂടി ഇല്ലാതാവും എന്ന് തന്നെയാണ് പല കോൺഗ്രസ് നേതാക്കളും യു ഡി എഫുകാരും പറയുന്നത്. സത്യത്തിൽ പി വി അൻവറിനെ എല്ലാവരും മാറ്റി നിർത്തുകയാണ്. കാരണം അടുപ്പിക്കാൻ കൊള്ളില്ല എന്ന് എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലായിരിക്കുന്നു. അടുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടപടലം തീരുമാനമാകും എന്ന് നല്ല രീതിയിൽ തന്നെ ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് ഓർത്ത് യു ഡി എഫിനെ സുഖിപ്പിക്കാൻ വേണ്ടി ചില വിടുവേലകൾ ചെയ്തു. അവസാനം യു ഡി എഫ് ആണെങ്കിൽ അധികാരത്തിൽ വരില്ല എന്ന് സത്യം തിരിച്ചറിഞ്ഞ് അവസാനം യു ഡി എഫിലും കയറി പറ്റാൻ പറ്റിയില്ല. ഇപ്പൊ അവിടെയില്ല എവിടെയില്ലാത്ത രീതിയിൽ ബംഗാളിൽ നിൽക്കുകയാണ്. എന്തായാലും ബംഗാളി പാർട്ടിയായിട്ടുള്ള നമ്മുടെ ദീദിജിയുടെ പാർട്ടിക്ക് നമ്മുടെ പെരുമ്പാവൂരിൽ കണ്ടമാനം ബംഗാളികളെ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് അണ്ണൻ എങ്ങനെയോ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മിക്കവാറും അണ്ണൻ ചിലപ്പോ പെരുമ്പാവൂരിലൊക്കെ ഒന്ന് സന്ദർശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ആനയുടെ കാര്യങ്ങൾ അന്വേഷിച്ചും അതുപോലെ തന്നെ അറിയാലോ ഇങ്ങനെ ചില കുഴിമന്തി ആരൊക്കെ കഴിക്കുന്നുണ്ട്, അതൊക്കെ അന്വേഷിച്ചും ഒക്കെ അണ്ണൻ നടന്ന് നടന്ന് വല്ലാതെ അണ്ണൻ ഒന്നിനും സമയം കിട്ടുന്നില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പൊ പഴയതുപോലെ ഒന്നും ഫേസ്ബുക്കിൽ ആക്റ്റീവ് അല്ല, വേറെങ്ങും കാണാനുമില്ല. പണ്ടത്തെ പോലെ നമ്മുടെ മൗദൂദി ചാനലാണെങ്കിലും മരംവെട്ട് ചാനലാണെങ്കിലും അണ്ണനെ തലയെ പിടിച്ച് തലയെ കയറ്റി ഇങ്ങനെ കൊണ്ടുപോയി നമ്മൾ കാണുന്നുമില്ല. എന്തായാലും ആർക്കും വേണ്ടാത്തൊരു എടുക്കാ ചരക്കായി ഈ വാ പോയ കോടാലി മാറിയതിൽ സത്യത്തിൽ വല്ലാത്ത ദുഃഖമുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കറിയാം വലിയ സ്ട്രെസ് ഉള്ള ഒരു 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 ലൈഫാണ് നമ്മുടെയൊക്കെ. വല്ലാത്ത തിക്കിലും തിരക്കിലും ഒക്കെ നമ്മൾ ഒന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് നമുക്കൊക്കെ വീണ് കിട്ടിയ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഒരു എന്റർടൈൻമെന്റ് ഫാക്ടർ ആയിരുന്നു പി വി അൻവർ. അതുകൊണ്ട് പി വി അൻവർ ഇങ്ങനെ വാർത്താ സമ്മേളനം നടത്താതെ ഇങ്ങനെ വിടുവായിത്തരം പറയാതെ ഇരിക്കുമ്പോൾ സത്യത്തിൽ നമുക്കൊക്കെ എൻജോയ് ചെയ്യാൻ കിട്ടുന്ന, നമുക്ക് ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ് ഇല്ലാതാകുന്നതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.